സദൃശ്യവാക്യങ്ങൾ 22-ാം അധ്യായം 24-25 വാക്യങ്ങൾ. കോപശീലനോട് സഖിത്വമരുത്, ക്രോധമുള്ള മനുഷ്യനോടുകൂടെ നടക്കയുമരുത്. നീ അവൻ്റെ വഴികളെ പഠിപ്പാനും നിന്റെ പ്രാണൻ കെണിയിലകപ്പെടുവാനും സംഗതി വരരുത്. കോപം വരാത്ത ആരെങ്കിലുമുണ്ടോ? ഒരിക്കൽ പോലും ദേഷ്യം വന്നിട്ടില്ലെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. നമ്മുടെ സ്വാഭാവിക വികാരങ്ങളിൽ ഒന്നാണ് കോപം. അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്തതിനോടുള്ള പ്രതികരണമാണ് കോപം എന്ന് നിർവചിക്കാം. എന്നാൽ എപ്പോഴും കോപിക്കുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ ഒരു പുനർവിചിന്തനം ആവശ്യമാണ്. പ്രത്യേകിച്ച് ആ കോപം മറ്റുള്ളവരോട് കഠിനമായി പ്രകടമാക്കുന്നവരാണെങ്കിൽ. കോപം അടക്കി വയ്ക്കാനും അത് തീർത്തും ആവശ്യമാണെങ്കിൽ മാത്രം പ്രകടിപ്പിക്കാനും നാം പരിശീലിക്കണം. നമ്മുടെ ശാരീരിക മാനസിക അവസ്ഥകൾ കോപത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതൊരു സ്വഭാവശീലമായി മാറുന്നത് നാം അതിനനുവദിക്കുമ്പോഴാണ്. ആകയാൽ കോപത്തെ നിയന്ത്രിക്കാനും അടക്കി വയ്ക്കാനും നാം മുൻകൈയെടുക്കണം. അല്ലെങ്കിൽ പരിഹരിക്കാനും തിരുത്താനും കഴിയാത്ത പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇവിടെ കോപമുള്ളവനോട് കൂട്ടുകൂടരുത് എന്ന മുന്നറിയിപ്പ് നൽകുന്നു. ഒരാളോട് യോജിക്കാൻ കഴിയുമ്പോഴാണ് ആ വ്യക്തി നമ്മുടെ സ്നേഹിതനായി മാറുന്നത്. ഒരുപക്ഷെ എല്ലാ കാര്യങ്ങളിലും അല്ലെങ്കിലും ഭൂരിഭാഗം കാര്യങ്ങളിലും യോജിക്കാതെ സഹിത്വം മുന്നോട്ട് പോകില്ല. പക്ഷേ അവിടെ ഒരു അപകടമുള്ളത് സ്നേഹിതന്റെ തെറ്റായ സ്വഭാവ രീതികൾ ക്രമേണ തന്നിലേക്കും പകർന്നു കിട്ടുമെന്നതാണ്. തെറ്റായ കാര്യങ്ങളും നിരന്തരം ശീലമാകുമ്പോൾ ശരിയെന്ന് ചിന്തിക്കാൻ തുടങ്ങും. പക്ഷേ എത്ര തന്നെ തെറ്റിനെ ശരിയെന്ന് ചിന്തിച്ചാലും അതിൻ്റെ അടിസ്ഥാന തത്വത്തിന് മാറ്റം വരുന്നില്ല. പല നല്ല സ്വഭാവങ്ങളും അതിനാൽ ഇല്ലാതായിത്തീരും. കോപശീലം പ്രാണനെ കെണിയിലകപ്പെടുത്തും എന്ന മുന്നറിയിപ്പാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാതെ മരണത്തിലേക്ക് നയിക്കാൻ കാരണമാകുന്ന സ്ഥിതിയെയാണ് കെണി എന്നതിനാൽ അർത്ഥമാക്കുന്നത്. ആകയാൽ ക്ഷമയും സ്നേഹവുമാകട്ടെ നമ്മുടെ സ്നേഹിതർ. അത് നമ്മെയും മറ്റുള്ളവരെയും നന്മയുടെയും അനുഗ്രഹങ്ങളുടെയും ഉയരങ്ങളിലേക്ക് നയിക്കും. God bless you.